അങ്കണവാടികൾ ഇനി സ്കൂളിന്റെ ഭാഗം. ഒന്നാം ക്ലാസ് പ്രവേശനം ആറു വയസ്സാക്കുന്നതിന് മുന്നോടിയായി പ്രീ സ്കൂൾ ഔദ്യോഗിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കാനൊരുങ്ങി സർക്കാർ. മൂന്ന് മുതൽ അഞ്ച് വരെ വയസ്സുള്ള കുട്ടികളെ പഠിപ്പിക്കാനാവുന്ന വിധത്തിൽ പ്രീ സ്കൂളിന് പൊതു ചട്ടക്കൂടുണ്ടാക്കാൻ പൊതുവിദ്യാഭ്യാസ, വനിതാ ശിശുക്ഷേമ വകുപ്പിനെ ചുമതലപ്പെടുത്തി. മൂന്ന് മുതൽ അഞ്ച് വരെ വയസ്സുള്ള കുട്ടികളെ പഠിപ്പിക്കാനാവുന്ന വിധത്തിൽ പ്രീ സ്കൂളിന് പൊതു ചട്ടക്കൂടുണ്ടാക്കാൻ പൊതുവിദ്യാഭ്യാസ, വനിതാ ശിശുക്ഷേമ വകുപ്പുകളെ ചുമതലപ്പെടുത്തി. ഏകീകൃത മാനദണ്ഡം അടുത്ത അധ്യയന വർഷം നടപ്പാക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. അംഗനവാടികളെല്ലാം പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമാകും. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ എ സി ആർ ടി സിയുടെ നേതൃത്വത്തിൽ പ്രീ സ്കൂളിനുള്ള പൊതുപാഠ്യപദ്ധതികൾ തയ്യാറാക്കി വരുന്നു. സർക്കാർ സ്കൂളുകൾ ഉൾപ്പെടെ എൽ കെ ജിയും യു കെ ജിയും ക്ലാസ്സുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് സ്കൂളുകളുണ്ട്. മുപ്പത്തി മൂവായിരത്തിലേറെ അങ്കണവാടികളും. അടുത്ത അധ്യയന വർഷം അങ്കണവാടികളിലും L K G, U K G ക്ലാസുകളും പൊതു പാഠ്യപദ്ധതി നടപ്പാക്കും. അങ്കണവാടികളെ അതേപടി നിലനിർത്തി പ്രീ സ്കൂളില്ലാത്ത വിദ്യാഭ്യാസങ്ങളുമായി പ്രവർത്തനം സംയോജിപ്പിക്കാനാണ് നീക്കം. പ്രീ സ്കൂളോ അനുബന്ധ അങ്കണവാടികളോ ഇല്ലെങ്കിൽ അഞ്ചു വയസ്സായവർക്കു വേണ്ടി ദേശീയ വിദ്യാഭ്യാസ നയം നിർദ്ദേശിക്കുന്നത് പോലെ സ്കൂളിന്റെ ഭാഗമായി ബാലവാടിക വേണ്ടിവരും. ആറു വയസ്സ് എന്ന നിബന്ധന അധ്യാപക തസ്തികകളെ ബാധിക്കുമെന്നതിനാൽ കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല. ഈ വർഷം ഒന്നിൽ ചേർന്നവരിൽ അൻപത് ശതമാനത്തിലേറെ കുട്ടികൾ ആറു വയസ്സ് കഴിഞ്ഞവരായിരുന്നു. അടുത്ത അധ്യയന വർഷം കൂടി സ്ഥിതി തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് അധ്യയന വർഷം ആറു വയസ്സാകാനാണ് ധാരണ. അതിനായി പ്രത്യേക ഉത്തരവിറക്കും. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് ഈ പരിഷ്കരണം.